ഇത്രയും ചെടി ചെടി ഞാൻ അടിച്ചിട്ട് വയ്യാണ്ടേ.
അയ്യട്ടാ, ഒരെണ്ണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കണ ഗൈസ്. ആ ഒരെണ്ണം നീ അടിച്ചു, ഈ മൂന്നെണ്ണമൊക്കെ ഞാൻ അടിച്ചു.
ദാ ദാ ഒരുത്ത പോണു പോണ മുളക്.
അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കാണ്. ഫുള്ളടിച്ചു വരട്ടെ കുട്ടി. കുസ് നല്ല മോനാ അല്ലേ, അപ്പടെ കുഞ്ഞാപ്പിയത്. ആ ദേ ഇരിക്കുന്നു മുതല്. എം ജോൺസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നവംബർ മാസത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. നവംബർ മാസത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഗൺ വില്ലാസ് പ്രൂൺ ചെയ്ത് പൂവിടിപ്പിക്കേണ്ട ടൈമാട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി, നമ്മുടെ ചട്ടികളൊക്കെ മഴക്കാലത്ത് കയറ്റി വെച്ചതാണ്. അപ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് തന്നെ പണി തുടങ്ങണം, കാരണം ചട്ടികളൊക്കെ പൂപ്പലൊക്കെ പിടിച്ച് ഭയങ്കര മോശമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ റെഡിയാക്കിയിട്ടുള്ള ഏരിയയിലേക്കാണ് നമ്മുടെ ബോഗൺ വില്ല കൊണ്ടുവരേണ്ടത്. അപ്പോൾ അതങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ചട്ടികളൊക്കെ ആദ്യം ക്ലീൻ ചെയ്ത് പെയിൻ്റ് അടിച്ച് ചെടികൾ പ്രൂൺ ചെയ്ത് വളമിട്ട് പൊടിച്ച് അതൊരു ലോങ് പ്രോസസ്സാണ്. അപ്പോൾ ഞാൻ പാർട്ട് പാർട്ടായിട്ട് കാണിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ചട്ടികളൊക്കെ ഒന്ന് കാണിച്ച് പെയിൻ്റ് അടിക്കാം, അതിന് ശേഷം പ്രൂൺ ചെയ്തിട്ടൊക്കെ കാണിക്കാം. ആദ്യം നമുക്ക് ഞാൻ എന്നിട്ട് വായിൽ പോയി ആദ്യം നമുക്ക് ഹൈ പ്രഷർ പമ്പ് വെച്ചിട്ട് ഫുള്ള് ചട്ടി ക്ലീൻ ചെയ്തിട്ട് പെയിൻ്റ് അടിക്കാം. വാ, ഞാൻ കാണിച്ചു തരാം. ഈ ഏരിയയിലാട്ടോ നമ്മൾ വെക്കാൻ പോണ. വാ ഫോളോ.
പറഞ്ഞു, ഈ ഏരിയയിലാണ് വെക്കാൻ പോണെ.
ആ ഈ ഏരിയയിൽ വെക്കണം.
നശിപ്പിച്ചു.
അത് നമ്മുടെ ബോഗൺ വില്ല കുട്ടന്മാരൊക്കെ കണ്ടില്ലേ, അടുത്തൊരു പൂക്കാലത്തിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഞാനിങ്ങനെ എന്താ ഇടപെടാത്തതെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ടാവും പാവങ്ങൾ. അപ്പോൾ ഇവരെ പ്രൂൺ ചെയ്യണം, ആദ്യം ചട്ടി ക്ലീൻ ചെയ്യണം, പെയിന്റ് അടിക്കണം. അത് മെയിൻ. കുറേ നേരമായില്ലേ അത് പറയുന്നത്. കണ്ടാ, നമ്മൾ ആദ്യം ഒരു പച്ച പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്, പക്ഷെ ഫുള്ള് പൂപ്പായി.
പക്ഷെ അത് മണ്ണിലിരിക്കണോണ്ട് ഇനി മണ്ണിലേക്ക് ഇരിക്കില്ലേ?
അപ്പോൾ നമുക്ക് ഇവന്മാരെ ആദ്യം ക്ലീൻ ചെയ്യാം. അപ്പോൾ പമ്പ് മാറ്റിയിട്ട് ഇനി മണ്ണാവില്ല, നമ്മളവിടെ മെറ്റലിട്ടുണ്ടല്ലോ, ഇനി മഴ പെയ്താലും മണ്ണ് വരില്ല.
ഇന്ന് ഇനി മണ്ണാവില്ലല്ലോ.
അതുകൊണ്ടാണ് ചട്ടികൾ പെയിന്റ് ചെയ്ത് വെക്കാന്ന് വെച്ചത്. അപ്പോൾ കുറച്ചുകൂടി ഭംഗി വരും.
Red colour paint.
റെഡാണോ? അപ്പോൾ അതേ എല്ലാവരും കുളിപ്പിച്ച് കുട്ടപ്പന്മാരാക്കിയിട്ട് ദേ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടികളൊക്കെ കഴുകി അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരെ പ്രൂൺ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊരു വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇവിടെ വെച്ചിട്ട് പ്രൂൺ ചെയ്യാം, എന്നാലേ നമുക്കങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ പ്ലാന്റ് ഇവിടെയാണ് കൊണ്ടുവയ്ക്കാൻ പോണത്. നമ്മുടെ ചെട്ടിമല്ലി കൃഷിയാണ് കേട്ടോ. ആകെ ഉണങ്ങി നശിച്ച്. അപ്പോൾ നമ്മൾ ആ ഗ്രോ ബാഗിൽ വേറെ എന്തെങ്കിലും നമ്മൾ നടാട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ വെക്കണം. അപ്പോൾ നമ്മുടെ ഈ ഏരിയയിലായിരുന്നു നമ്മുടെ ചെണ്ടുമല്ലി കൃഷി. അതിൻ്റെ വീഡിയോ കാണാത്തൊരു ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, ഒന്ന് കണ്ടോളൂ. അപ്പോൾ ഇവിടെ നിന്നുള്ള എല്ലാ ഗ്രോ ബാഗുകളും ഈ സൈഡിലേക്ക് മാറ്റിയിട്ട് ഇവിടെയാണ് നമ്മൾ പ്ലാന്റ് ചെയ്യാൻ പോണത്. പ്ലാന്റ് ചെയ്യാനല്ല, നമ്മുടെ പോട്ട്സ് നിരത്താൻ പോണത്. കണ്ടില്ലേ, നമ്മുടെ അവിടെ ക്ലീൻ ആക്കാനായിട്ട് കുട്ടിക്ക് നല്ല ഇൻട്രസ്റ്റ് കണ്ട. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കാണ്. ഫുള്ളടിച്ച് വരട്ടെ കുട്ടി.
കുസ് നല്ല മോനാ അല്ലേ, അപ്പയുടെ കുഞ്ഞാപ്പിയത്. ഫുള്ളടിച്ച് വാരി ഫുള്ളടിച്ച് വാരി കേട്ടാ. നമുക്ക് ചെടികൾ കൊണ്ടുവയ്ക്കാം. മതിതാ, അപ്പ അപ്പടിക്കാം, അതാ അപ്പടിച്ചാറ്. അങ്ങനെ എൻ്റെ കയ്യിലുള്ള എല്ലാ ബോഗൻവില്ല പ്ലാന്റും നമ്മളിത് ടെറസിൻ്റെ മുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രൂണിങ്ങിന് ശേഷം മെയിനായിട്ട് രണ്ട് ഉദ്ദേശമാണ് കേട്ടോ നമുക്കുള്ളത് ഈ ടെറസിൻ്റെ മുകളിൽ വയ്ക്കുന്നത്. ഒന്ന്, ഈ സിമെൻറ്റ് ചട്ടികൾ മൊത്തം ക്ലീൻ ചെയ്തിട്ടുള്ള ചട്ടികൾ ഫുള്ള് പെയിൻ്റ് അടിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിൽ, ഡയറക്റ്റ് വെയിൽ, അത് നിസ്സാര വെയിലല്ല, ഒടുക്കത്തെ വെയിൽ, കരിഞ്ഞു പോണ വെയിലാണ് ഇവിടെ ടെറസിൻ്റെ മുകളിൽ, ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട്. അപ്പോൾ ബോഗൺവില്ലയ്ക്ക് പൂവിടാൻ മസ്റ്റായിട്ട് വേണ്ട സാധനം വെയിൽ തന്നെയാണ്. നമ്മളിതിനു മുമ്പ് പൂവിടാൻ മടിയായ രണ്ട് പ്ലാന്റിനെ വെച്ചിട്ട് പരീക്ഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ തപ്പിയ കഴിഞ്ഞാൽ കിട്ടും, അതൊന്ന് കണ്ടു നോക്കട്ടാ. ഒരു എന്ത് ചെയ്തിട്ടും പൂവിടാത്ത രണ്ട് പ്ലാന്റായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ പ്രൂൺ ചെയ്ത് ഇതുപോലെ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരാഴ്ച ഒരാഴ്ചക്കുള്ളിൽ നല്ല മിടുക്കന്മാരായിട്ട് പൂവിട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പരീക്ഷണത്തിന്, പരീക്ഷണമല്ല, ആ പരീക്ഷണം സക്സസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രൂൺ ചെയ്തിട്ട് ഇവന്മാരെ ടെറസിൻ്റെ മുകളിൽ കയറ്റിക്കണേ. അപ്പോൾ ഇനി പെയിൻ്റ് അടിക്കുന്ന ചട്ടികൾ പെയിൻ്റ് അടിക്കണം. അതിനുശേഷം പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒരു വളപ്രയോഗമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവന്മാരെ പൂവിടിയതിന് ശേഷമാണ് നമ്മളിനി താഴത്തേക്ക് കൊണ്ടുള്ളൂ, യഥാസ്ഥാനങ്ങളിൽ കൊണ്ടുപോയിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ബോഗൺവില്ല കുട്ടന്മാരെയൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ വെച്ച് പ്രൂണൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചട്ടി ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ചട്ടിമേ റെഡ് പെയിൻറ്റ് അടിച്ച് വയ്ക്കാം.
കപ്പിന്റെ കളർ.
കപ്പിൻ്റെ കളർ തന്നെ ടെറാക്കോട്ട പെയിൻ്റ് ആട്ടോ, ചട്ടിമേക്ക് അടിക്കാൻ പറ്റുന്ന പെയിൻറ്റാണ്. അപ്പോൾ നമുക്ക് എല്ലാ ചട്ടികളും പെയിൻറ്റ് അടിച്ച് കൊടുക്കാം. ആ നല്ല ഭംഗിയുണ്ട്.
ഈ കളറിനെ ഞാൻ ഉദ്ദേശിച്ചു. തൊടരുത്, പെയിന്റ് ഔട്ടാ കൈമേ. ഇത്രയും ചെടി ചെടി ഞാൻ അടിച്ചിട്ട് വയ്യാണ്ടേ.
അയ്യട്ടാ, ഒരെണ്ണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കണുണ്ട് ഗൈസ്. ആ ഒരെണ്ണം നീ അടിച്ചു, ഈ മൂന്നെണ്ണമൊക്കെ ഞാൻ അടിച്ചു.
ഇതാ ഇതാ ഒരുത്ത പോണു പോണ മുളക് പൊട്ടിക്കാൻ.
നമ്മൾ പ്ലാന്റൊക്കെ പ്രൂൺ ചെയ്തിപ്പോൾ രണ്ടാഴ്ചയിൽ മേലെ ആയിട്ടുണ്ട്. തളിരിലകളൊക്കെ വന്നിട്ടുണ്ട്. ചിലവന്മാരൊക്കെ ചെറുതായിട്ട് പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ആ ചട്ടിയിലൊക്കെ ചെറുതായിട്ട് പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. ഡബിൾ ഷെയ്ഡ് ആട്ടോ, രണ്ട് കളറാണ്. അത് എങ്ങനെ വരണമെന്നൊരു പറ്റില്ല. ഈ ഒരു പ്ലാന്റിൽ എപ്പോഴും അതെ ഒരു മഞ്ഞയും ഒരു പിങ്കുമായിട്ടാണ് വരുന്നത്. പക്ഷേ ഒരൊറ്റ പ്ലാന്റാണ്. അതെങ്ങനെയാണ്, ഗ്രാഫ്റ്റ് ഒന്നും ചെയ്യാത്തൊരു പ്ലാന്റാണ്. എന്നാലും നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, ലോല പ്ലാന്റൊക്കെ ചെറുതായിട്ട് പൂക്കളൊക്കെ ആയിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു വളം ചെയ്യേണ്ട ടൈമാണ്. dap ആണ് നമ്മൾ ഇട്ട് കൊടുക്കണത്. അപ്പോൾ dap പിയുടെ ഈ ഗ്രാന്യൂൾസ് ചെറുതായിട്ട് ഓരോ പ്ലാന്റിനും ഒരുപാട് എമൗണ്ട് ആവാണ്ട് ഒരു പത്ത് പതിനഞ്ച് വലിയ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ, വലിയ ചട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ഗ്രാന്യൂൾസ് ഇടുന്ന രീതിയിൽ സൈഡിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം എല്ലാ പ്ലാന്റിനും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. dap ആണ് കേട്ടോ. നമ്മുടെ ഓൺലൈൻ ഒക്കെ ആയിട്ട് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നഴ്സറികളിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിനുശേഷം മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നല്ല ഇളക്കമുള്ള മണ്ണിലാട്ടോ ഈ പ്ലാന്റ് വെക്കേണ്ടത്. ബോഗൺവില്ലയ്ക്ക് നല്ല വേരോട്ടം വേണം. അപ്പോൾ വളമിട്ടതിന് ശേഷം ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. dap വളപ്രയോഗമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലാത്തപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്, ഇല കൂടുള്ളൂ. അപ്പോൾ വെള്ളം കുറച്ച് മതി. വളം ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പ്ലാന്റ്സൊക്കെ നല്ല രീതിക്ക് വാട്ടറൊക്കെ ചെയ്ത് നന്നായിട്ട് നനച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാത്തിരിപ്പാണ്. നല്ല രീതിക്ക് ഇവന്മാർ പൂവിടുന്ന പൂവിടാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് മഴയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിൽ വരുന്നുണ്ട്. ഇനി ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ npk കൂടി പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതും കൂടി ചെയ്ത് കൊടുക്കണ്ട. ഡിസംബർ അത്ര ഡിസംബർ മഞ്ഞ് പെയ്യേണ്ട സമയത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിള്ളേരൊക്കെ കണ്ടില്ലേ, പൂവിടാനായിട്ട് കൊതിച്ച് നിൽക്കുന്ന ഒരു സമയത്താണ് മഴ ഇതുപോലെ വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇവന്മാരൊക്കെ പൂവിട്ട് തുടങ്ങിയതായിരുന്നു. എന്നിട്ടല്ലേ പിള്ളേരൊക്കെ ജാതി പ്രതീക്ഷയിൽ ഇപ്പം പൂടാന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് മഴ ചതിച്ചത്. കണ്ടാ, ഇവനൊക്കെ നല്ല രീതിയിൽ പൂവിട്ട് വരും. കണ്ടാ, പൂവിട്ടുണ്ട്. കുഴപ്പമില്ല, രണ്ട് ദിവസം കൂടി മഴ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കാം. ആ ദേ ഇരിക്കുന്നു മുതൽ കത്രിക കിട്ടി ഗൈസ്. സാധനം ഞാൻ വേറൊരു വീഡിയോക്ക് അന്വേഷിച്ച് നടക്കായിരുന്നു. ഇത് എവിടെ വെച്ചെന്നൊരു പിടുത്തമുണ്ടായില്ല, ടെറസിൻ്റെ മുകളിലിരിക്കായിരുന്നു. ആ അപ്പോൾ നമ്മൾ വിഷയത്തിൽ തന്നെ മറന്നു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അപ്ഡേഷൻ. മഴ കാരണം പൂവിട്ട് തുടങ്ങിയിട്ടില്ല. വെയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവച്ചതാണ്. ഇപ്പോൾ വെയിലുമില്ല, മഴ മാത്രം. പക്ഷെ പേടിക്കണ്ട, എന്തായാലും മഴ മാറുമായിരിക്കും. മാറണം അല്ലേ? മാറില്ലേ? അല്ലെങ്കിൽ ഇവനൊക്കെ നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റേ കാവടി പോലെ ആവേണ്ട സാധനമാണ് ഇതൊക്കെ. അടിപൊളിയായിരുന്നു. ഞാൻ മറ്റേ ഒരു shorts അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരെ വെച്ചിട്ടാണ് ഞാൻ ഈ വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് ടോർച്ചർ ചെയ്തിട്ട് പൂടിച്ചത്. ഈ ഒരു പ്ലാന്റും വേറെ ഏതോ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, അത് താഴെ ഇരിക്കണത് കൊണ്ട് ഈ പ്ലാന്റ് വെച്ചിട്ടാണ് നമ്മളന്ന് പൂ പിടിച്ച് പരീക്ഷിച്ച് വിജയിച്ചത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും ടെറസിൻ്റെ മുകളിൽ കൊണ്ട് വെച്ചേക്കണത്. പക്ഷെ പൂടും. നമ്മളിനിയും വളങ്ങളും വളമല്ലാന്ന് വളം എത്ര കൊടുത്താലും നല്ല വെയിലുണ്ടെങ്കിലേ പൂടുള്ളൂ. അതാണ് പ്രശ്നം. രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ മഴ മാറി വെയിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇതിൻ്റെ ഫുള്ള് പൂവിട്ടതിന് ശേഷം കേട്ടോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. അതുവരെ അത് എത്ര നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും അതിന് ശേഷം അപ്ലോഡ് ചെയ്യുള്ളൂ. അതുവരെ ഇങ്ങനെ ഓരോരോ അപ്ഡേഷനായിട്ട് വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താം. അങ്ങനെ ഇത് നമ്മുടെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ കുട്ടികളൊക്കെ നല്ല രീതിക്ക് പൂവിട്ടിട്ടുണ്ട്. വളപ്രയോഗങ്ങളൊക്കെ കഴിഞ്ഞു. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഒരുപാട് ലേറ്റ് ആയിട്ടാട്ടോ. ഡിസംബർ മാസം നവംബർ എന്നൊക്കെയാണ് പറയണത്. പക്ഷേ ഞാനിത് അപ്ലോഡ് ചെയ്യണത് ഏപ്രിലാണ്. അപ്പോൾ അതൊന്നും വിചാരിക്കണ്ട, കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ദേ നല്ല രീതിക്ക് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയയിലേക്കാണ് നമുക്ക് ഈ പ്ലാന്റ്സുകളൊക്കെ റീപ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പതുക്കെ വരെ ഇറക്കാം. ടെറസിൻ്റെ മുകളിൽ ഇനി വെച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഇനി താഴെ അവിടെ കൊണ്ടുവയ്ക്കാം. അവിടെ വെയിൽ ടെറസിൻ്റെ മുകളിൽ അത്രയ്ക്ക് കിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം വെയിൽ അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മളിനി പ്ലാന്റ് പ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് ഓരോരോ പ്ലാന്റുകളായിട്ട് ഇനി മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറക്കാം.
ചെടിക്ക് നനയ്ക്ക്, ചെടിക്ക് ചെടിക്ക് പൂച്ചെടിക്ക് നനയ്ക്ക്. മുകളിൽ ചെടിച്ചട്ടിയിൽ ചെടിച്ചട്ടിയിൽ അതിൻ്റെ ഉള്ളിൽ, ആകാശത്തേക്കല്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കടലാസ് പൂക്കളെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. പൂക്കളും ചെടികളും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.